ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ആർക്കും സ്ട്രൈക്ക് അടിക്കില്ല, ഇവരായിട്ട് കൊടുക്കില്ല എന്നൊക്കെ. ഞാനും അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവർ ഇപ്പം കയസിന് സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട്. കയസ് എന്ത് ചെയ്തിട്ടാണ് സ്ട്രൈക്ക് അടിച്ചത്? കയസ് ഈ ഒരു പ്രശ്നത്തിനകത്തൊന്നും ഇല്ലല്ലോ. കയസ് മാന്യമായിട്ട് വന്നിരുന്നത് സംസാരിച്ചിട്ട് കയസിന്റെ കാര്യം നോക്കി പോയി. മെനഞ്ഞാന്നത്തെ ഇവരുടെ ലൈവിലും കയസിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് ഇവർ പ്ലേ ചെയ്തേക്കുന്നത്. എന്നിട്ട് കയസിന് അവർ സ്ട്രൈക്ക് കൊടുക്കുന്നത്. സോ അങ്ങനെ തെർത്താത്തയുടെ ചാനൽ ടെർമിനേറ്റ് ആയിരിക്കുവാണ്.
സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കാണാൻ പറ്റില്ല. ടെർമിനേഷൻ ആണ്. ടെർമിനേഷന്റെ ഭാഗമായിട്ട് നമുക്ക് ചാനൽ ടെർമിനേറ്റ് ആകും. നമ്മൾ സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് 7 ദിവസം സമയമുണ്ട്. 7 ദിവസത്തിനുള്ളിൽ അവർ കൗണ്ടർ കൊടുത്താൽ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യും, എടുക്കും അങ്ങനെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആക്ച്വലി ഈ സ്ട്രൈക്കിന്റെ കൊട്ടേഷൻ കിട്ടിയതിന് ശേഷം ഞാൻ ഏകദേശം ഒരു 9 എണ്ണം അടിച്ചു കൊടുത്ത്. 9 എണ്ണം അടിച്ചതിനകത്ത് അവർ കൗണ്ടർ ഫയൽ ചെയ്യും തോറും അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി. അപ്പം തനൂജ ചേച്ചിയുടെ കൗണ്ടർ എന്ന് പറയുമ്പോൾ ഒത്തിരി ഒരു സീനായിരുന്നു. കാര്യം അവരുടെ കൗണ്ടർ അത് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തിരിച്ച് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതേപോലെ തന്നെ ഹാൻഡിൽ ചെയ്തു. എന്തായാലും ആ പാത്രം അതേപോലെ തിരിച്ച് ഞാൻ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതും ബ്രേക്ക് ചെയ്തു. എന്തായാലും സംഭവം ഇപ്പം ടെർമിനേറ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചാനലുള്ളവർക്ക് എത്തിക്സിന് നിരക്കാത്തൊരു പരിപാടിയാണ്, അത് ശരിയാണ്. പക്ഷേ ഇവര് സത്യം പറഞ്ഞ എന്താണ് ഒരു പൊതു ശല്യമായിട്ട് മാറിയിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഫീൽ ചെയ്തത്. കാര്യം എല്ലാവരെയും പോയി പേഴ്സണൽ ലൈഫിൽ ഇൻട്രൂഡ് ചെയ്യുക, അവിടുന്ന് ചീത്ത വിളിക്കുക, ഇങ്ങോട്ട് ചീത്ത വിളിക്കുക, ചീത്ത നമ്മൾ കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇപ്പൊ അവസാനം അതും കഴിഞ്ഞിട്ട് ശാലു ചേട്ടനുമായിട്ട് ഉള്ള ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിലായി കാണും. ശാലു ചേട്ടനെ ആയിട്ട് ഭയങ്കര ചീത്ത വിളിയും ബഹളവും, ശാലു ചേട്ടനെ കോംപ്രമൈസിന് ചെന്നിട്ട് പിന്നെ ശാലു ചേട്ടനെ തള്ളക്കി വിളിക്കുക, അതിനുശേഷം എന്നെയും ശാലു ചേട്ടന്റെ അമ്മയും തമ്മിൽ കൂട്ടിച്ചേർത്ത് സംസാരിക്കുക, വളരെ മോശമായിട്ടുള്ള രീതി. ഞാൻ ഇന്നവരെ എൻ്റെ വീഡിയോസിൽ വന്നിട്ട് ഞാൻ അവരെ ഒരിക്കലും തെറി പറയാനോ എടുക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യവും എനിക്ക് വന്നിട്ടില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മളെല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം തന്നെ നമുക്ക് അതുലിന്റെ കേസ് എടുക്കാം. അതുൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തത്? അതുലിനെ സംബന്ധിച്ച് അതിൽ അവരെ ഫോൺ വിളിച്ച് സംസാരിച്ചു. അതുലിന്റെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങൾ അതിൽ ഷെയർ ചെയ്തു. എന്താണ് അവൻ വണ്ടിക്ക് ആക്സിഡന്റ് പറ്റിയ സംഭവങ്ങൾ ഉൾപ്പെടെ അവൻ ഷെയർ ചെയ്തു. പിന്നെ തനുജ ചേച്ചിയുടെ കേസിലോട്ട് വരാം. അവരെ പോയി കണ്ടു. കണ്ടതിന് ശേഷം പിന്നെ ഇവർ കാണിച്ചതും എല്ലാം കൂടെ ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായത് കൊണ്ടാണ് പകുതി ആൾക്കാർ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഒരാൾ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നതിനകത്ത് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും കാര്യമാണ്. പക്ഷെ ഇത് ഒരു എന്താ പറയുക, കണ്ടുപിടിക്കുന്ന ആൾക്കാർ ഫുൾ ഇവർക്ക് എഗെയിൻസ്റ്റ് ആണ് നിൽക്കുന്നത്. അത് ഇവർ ആദ്യം മനസ്സിലാക്കുക. ഇവർ പകുതി ആൾക്കാരും പേഴ്സണൽ ലൈഫിൽ ചെന്ന് കളിക്കണതാണ് ഒന്നാമത്തെ കാര്യം, ഏറ്റവും വൃത്തികെട്ട ഒരു പരിപാടി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടെ ഈ സ്ട്രൈക്ക് വന്ന സമയത്ത് എനിക്ക് ഒരാൾ എന്നെ ഫോൺ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞാനും പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഈ സോഷ്യൽ മീഡിയയിൽ ഇവരുമായിട്ട് ഫൈറ്റ് ഉള്ള ആൾക്കാരുണ്ടല്ലോ, കഴിവതും അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ അതിനുശേഷവും ശാലു ചേട്ടൻ്റെ മെയിൽ വന്നപ്പോഴും ഞാൻ റിപ്ലൈ കൊടുത്തത് ഒരു കാര്യം ചെയ്യ്, വിവിയെ കോൺടാക്ട് ചെയ്ത് സംസാരിക്കാന്ന്. എന്നെ സംസാരിച്ച് ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞേനെ, കാര്യമൊന്നുമില്ല, അവരോടൊക്കെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അത് അങ്ങനെ പരിഹരിക്കാൻ നോക്കുക, അല്ലാതെ എനിക്കത് മാറ്റാൻ പറ്റില്ല, ഞാനത് മാറ്റത്തുമില്ല. അതിനുശേഷം പിന്നെ ഇവർ ഈ കാണിച്ച പ്രകടനങ്ങളും കാര്യങ്ങളും എല്ലാം ഭയങ്കര സംഭവമായിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ആർക്കും സ്ട്രൈക്ക് അടിക്കില്ല, ഇവരായിട്ട് കൊടുക്കില്ല എന്നൊക്കെ. ഞാനും അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവര് ഇപ്പം കയസിന് സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട്. കയസ് എന്ത് ചെയ്തിട്ടാണ് സ്ട്രൈക്ക് അടിച്ചത്? കയസ് ഈ ഒരു പ്രശ്നത്തിനകത്തൊന്നും ഇല്ലല്ലോ. കയസ് മാന്യമായിട്ട് വന്നിരുന്നത് സംസാരിച്ചിട്ട് കയസിന്റെ കാര്യം നോക്കി പോയി. മെനഞ്ഞാന്നത്തെ ഇവരുടെ ലൈവിലും കയസിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് ഇവർ പ്ലേ ചെയ്തേക്കുന്നത്. എന്നിട്ട് കയസിന് അവർ സ്ട്രൈക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതൊരു എത്തിക്സിന് ചേർന്ന പണിയല്ലേ? അത് ഒന്ന് ആലോചിച്ച് നോക്കുക. കയസിന് സ്ട്രൈക്ക് അടിച്ചേക്കുന്നത് എനിക്കിതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണെന്ന്. എന്തായാലും എല്ലാവർക്കും അടിച്ചു കാണുമായിരിക്കാം. ഇവരുടെ എഗെയിൻസ്റ്റ് ചെയ്തിട്ടുള്ള അത്യാവശ്യം എല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇവർ അടിക്കുമായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കട്ടെ, എന്തായാലും അടിച്ചു കഴിഞ്ഞിട്ട് ബാക്കി. ഇനി പിന്നെ എനിക്ക് ഈ രണ്ടാമത്തെ അവരുടെ പുതിയ ചാനൽ എനിക്ക് പൂട്ടണമെന്ന് എനിക്ക് ബേസിക്കലി എനിക്ക് താല്പര്യമില്ല. കാര്യം ആ ഒരു കാര്യമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്നെ പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ, അത് അത്രയ്ക്ക് പോയി കഴിഞ്ഞാൽ. അല്ലാതെ എനിക്ക് ഇവരുടെ ചാനൽ പൂട്ടണമെന്നോ എടുക്കണമെന്നോ ഒന്നുമില്ല. ഞാൻ കഴിവതും ഇവരുടെ കണ്ടന്റ് അങ്ങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. Because ഇത് ഇഗ്നോർ ചെയ്യുക. കാര്യം നിങ്ങൾ വീണ്ടും പോയി, because ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ നെഗറ്റിവിറ്റി എവിടെ സ്പ്രെഡ് ആവുന്നോ നെഗറ്റിവിറ്റി ഉള്ളിടത്താണ് ആൾക്കാർ കൂടുതലും പോയി ഇരിക്കുന്നത്. കാര്യം അവരുടെ ചീത്ത വിളി കേൾക്കാനും അവരുടെ ഇതും കേൾക്കാനും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കും. അതാണ് രസം. അല്ലാതെ മാന്യമായിട്ട് വന്നിട്ട് ഇങ്ങനാണ് മറ്റേയാണ് മറിച്ചാണെന്ന് പറഞ്ഞാൽ ആരും കാണത്തില്ല, നീ ഇനി പോടേന്നേ പറയത്തുള്ളൂ. അപ്പൊ അവരുടെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫുള്ള് നെഗറ്റിവിറ്റിയാണ് അവിടെ കിട്ടുന്ന ഒരു കാര്യം. പിന്നെ അവർ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നല്ലത് തന്നെ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം തൊട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്തായി കഴിഞ്ഞാലും. അപ്പൊ ഇനിയെങ്കിലും ആരെങ്കിലുമൊക്കെ പേഴ്സണൽ ലൈഫിലൊക്കെ പോയിട്ട് ഇടപെട്ടിട്ട് ഇങ്ങനെയൊക്കെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ മനസ്സിലാക്കുക, ഈ നഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ചാനലിൽ പോകുമ്പം നിങ്ങൾക്ക് എന്തായാലും നല്ല വിഷമവും കാര്യങ്ങളും തീർച്ചയായിട്ടും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കുണ്ട് എന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് നിങ്ങളുടെ കുറച്ച് നാളത്തെ ആ ഒരു സംഭവത്തിൽ സ്ട്രൈക്ക് കിട്ടിയപ്പോഴേ നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലായി. അപ്പം നിങ്ങളത് മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഇതേപോലെ വിഷമവും സ്നേഹ കരച്ചിലും എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഫീലിങ്സും ഉണ്ട്. നിങ്ങൾ ചെയ്ത തെറ്റുകൾ കുറച്ചുണ്ട്, നിങ്ങൾ ഇത്തിരി ഓവറായിപ്പോയി, നിങ്ങൾ ഭയങ്കരമായ ഓവറായിപ്പോയി. ഇപ്പം സീക്രട്ട് ഏജന്റിനെ പറ്റി, സീക്രട്ട് ഏജന്റിന്റെ വൈഫിനെയൊക്കെ പറ്റിയിട്ട് വന്നിരുന്നത് നിങ്ങൾ സംസാരിച്ചൊക്കെ ഭയങ്കര ഓവറായിട്ടുള്ളൊരു കാര്യമായിപ്പോയി. കാര്യം ശരിക്കും പറഞ്ഞാൽ സ്നേഹമൊക്കെ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന പുള്ളിക്കാരത്തെയൊക്കെ ചീത്ത വിളിക്കേണ്ടത്? അതിൻ്റെ ഒന്നും ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ലായിരുന്നു. നിങ്ങളെല്ലാവരെയും ഇതേപോലെ ഒരേപോലെ കണ്ട് നിങ്ങൾ ചീത്ത വിളിക്കാൻ നോക്കിയതാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ ആ തെറ്റ് ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ രണ്ടാമത്തെ ചാനലുണ്ട്, ആ ചാനലിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി വരിക. എനിക്ക് നിങ്ങളുടെ ചാനൽ അത് പൂട്ടണമെന്നൊന്നും എനിക്ക് ബേസിക്കലി എനിക്കിപ്പോഴും എനിക്ക് അതിനകത്തൊന്നും താല്പര്യമില്ല. എന്നെ പേഴ്സണലി ഹേർട്ട് ചെയ്ത രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ എൻ്റേതായിട്ടുള്ള രീതി ചെയ്യത്തുള്ളൂ. പിന്നെ ഈ ഒരു കേസ് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഞാൻ എന്തുകൊണ്ട് സ്ട്രൈക്ക് അടിച്ചു, ഇതിനകത്ത് ഞാൻ എത്തിപ്പെടേണ്ട കാര്യം എന്താണെന്ന്. എന്തായാലും ഞാൻ വന്ന കാര്യം അതേപോലെ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് അമ്മമാരുൾപ്പെടെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് കമൻസ് കാണാൻ പറ്റും. കമൻസിനകത്ത് ഒരുപാട് പേര് സപ്പോർട്ടായിട്ടും ഇതൊക്കെ ആയിട്ടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും thanks ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നല്ല thanks ഉണ്ട്. അപ്പം ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.